കുറച്ച് സംശയങ്ങൾ ചോദിക്കാനാണ് ഞാൻ വന്നത്.
ഓക്കെ.
വീടുകളിൽ നിന്ന് എത്ര രൂപയാണ് നിങ്ങൾ ഈടാക്കുന്നത്?
ഞങ്ങൾ അൻപത് രൂപയാണ് ഒരു വീടുകളിൽ നിന്ന് ഈടാക്കുന്നത്. എല്ലാ മാസവും അമ്പത് രൂപ വീതം.
സ്ഥാപനങ്ങളിൽ നിന്ന്?
സ്ഥാപനങ്ങളിൽ നിന്ന് നൂറ് രൂപയും ഹോം സ്റ്റേ പിന്നെ റിസോർട്ട് അങ്ങനെയുള്ളതിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയും സ്കൂളുകളിൽ നിന്നൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് എടുക്കുന്നത്.
വീടുകളിൽ നിന്ന് ഏഹ് വൃത്തിയായാണ് മാലിന്യം ലഭിക്കുന്നത്?
വീടുകളിൽ നിന്ന് വൃത്തിയായി തന്നെയാണ് മാലിന്യം ലഭിക്കുന്നത്.
ഏഹ് നിങ്ങൾ വേർതിരിച്ചെടുക്കാറുണ്ടോ?
വേർതിരിച്ച് ആണ് ഞങ്ങൾ എം സി എഫിൽ സൂക്ഷിക്കുന്നത്.
ഏഹ് ഇവിടെ നിന്ന് ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
മാലിന്യം ഇവിടെ നിന്ന് എം സി എഫിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇത് മിനി എം സി എഫ് ആണ്.
ആ.
മറ്റേത് കേണിച്ചിറ എം സി എഫിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകും. തരംതിരിച്ച്
അവിടെ നിന്ന് എന്തായിരുന്നു ചെയ്യുന്നത്?
തരംതിരിച്ച് പിന്നെ ക്ലീൻ കേരളയ്ക്ക് കയറ്റുമതി ചെയ്യുകയാണ്
ആ.
കമ്പനികൾക്ക്.
ആ, അവരവിടെ നിന്ന് എന്ത് ചെയ്യുന്നു?
അവർ ഇതിൻ്റെ റീസൈക്കിൾ ചെയ്യുന്നുണ്ട്.
ആ.
പുതിയ നല്ല പ്ലാസ്റ്റിക് എച്ച് എം അങ്ങനെയുള്ള നല്ല പ്ലാസ്റ്റിക് വേറെ പ്ലാസ്റ്റിക്കായിട്ട് കിലോ കണക്കിന് മേടിക്കുന്ന പ്ലാസ്റ്റിക്കായിട്ട് പിന്നെ റീസൈക്കിൾ ചെയ്യും.
ആ. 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 ആ.
പിന്നെ സിം ഈ റിജക്റ്റ് പോലത്തെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഇല്ലേ, ഇങ്ങനത്തെ ഉള്ള പ്ലാസ്റ്റിക്കുകൾ പൊടിക്കും.
ഉം. ഉം.
പൊടിച്ചിട്ട് അത് ടാറിനും പിന്നെ സിമെൻറ്റ് ഫാക്ടറിയിലേക്കൊക്കെ ഒരു ചെറിയ ശതമാനം ചേർക്കുന്നുണ്ട്.
ഉം. ഏഹ് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കാണ്.
ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പൊടിക്കുകയാണ് ചെയ്യുന്നത്.
ആ. ഏഹ് പിന്നെ പഴയ പോലത്തെ ആൾക്കാർ ഇപ്പോഴും പ്ലാസ്റ്റിക് അങ്ങനത്തെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ടോ?
വീടുകളിൽ വലിച്ചെറിയൽ കുറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഫൈൻ ഇടുന്നുണ്ട്. പിന്നെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരം മുതൽ പിന്നെ അങ്ങോട്ട് ഫൈൻ ഈടാക്കാവുന്നതാണ്. അന്ന് വലിച്ചെറിഞ്ഞ് എവിടെയെങ്കിലും കണ്ടിട്ട് ഫൈൻ ഇടാം. പിന്നെ വീടുകളിൽ നിന്ന് എല്ലാവരും തന്നെ ശേഖരിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ റോഡുകളിലോ പിന്നെ വീടിൻ്റെ പരിസരത്തോ അങ്ങനെ പിന്നെ പ്ലാസ്റ്റിക്കുകളൊന്നും ഇടാറില്ല അധികം.
ആ.
അതുകൊണ്ട് രോഗങ്ങളെല്ലാം കുറയുന്നുണ്ട്.
ഉം.
അസുഖങ്ങളും കൊതുക്, ഈച്ച അങ്ങനെയുള്ള രോഗങ്ങളെല്ലാം പിന്നെ കുറവ് കുറവാണ്.
പിന്നെ ഈ പ്ലാസ്റ്റിക് അല്ലാണ്ട് മറ്റെന്തൊക്കെയാണ് നിങ്ങൾ വീടുകളിൽ നിന്ന് ലഭിക്കുന്നത്?
പ്ലാസ്റ്റിക് എടുക്കും. പിന്നെ എല്ലാ മാസവും പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്. പിന്നെ ഓരോരോ മാസങ്ങളിൽ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ചില്ല് കുപ്പികളെടുക്കും.
ഉം.
പിന്നെ കുട, ചെരുപ്പ്, ബാഗ് അങ്ങനെയെല്ലാം എടുക്കുന്നുണ്ട്.
ഏഹ് പഞ്ചായത്തിൽ നിന്ന് വല്ല സഹായം ലഭിക്കുന്നുണ്ടോ?
പഞ്ചായത്തിൽ നിന്ന് നമുക്ക് പിന്നെ എസ് നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. എച്ച് ഐ സാറുണ്ട്. എച്ച് ഐ സാറ് നല്ല സഹകരണമാണ്, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും എല്ലാ കാര്യത്തിനും.
ആ.
ആരെങ്കിലും പൈസ തരാനില്ലാത്ത വീടുകളിൽ നിന്നുണ്ടെങ്കിൽ അവർ വന്ന് പിന്നെ നോട്ടീസ് അയച്ച് പൈസ ഈടാക്കാൻ സഹായിക്കാറുണ്ട്. പിന്നെ എസ് ടി ഫണ്ട് അനുവദിച്ച് തരുന്നുണ്ട്. പിന്നെ നിർധനരായ വീടുകളിൽ നിന്ന് അവർക്ക് അടയ്ക്കാൻ നിർവാഹമില്ലാത്ത വീടുകളിലുണ്ട്, അഗതി ആശ്രയ, അതിദരിദ്ര അങ്ങനെയുള്ള അവർക്കുള്ള ഫണ്ടും പഞ്ചായത്താണ് തരുന്നത്.
ഉം. ആ. ആ
അവർ പഞ്ചായത്ത് അവരടയ്ക്കും.
ആ അവരടച്ചോളൂല്ലേ?
പഞ്ചായത്ത് ആ
പിന്നെ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നത് കൊണ്ട് പ- പഞ്ചായത്തിന് എന്താ എന്ത് ആനുകൂല്യമാണ് ലഭിക്കുന്നത്?
പഞ്ചായത്തിൽ ആനുകൂല്യത്തെക്കാട്ടും കൂടുതൽ ജനങ്ങൾക്കാണ് നല്ലത്. കാരണം രോഗങ്ങൾ കുറയുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ഈ കത്തിച്ച് ശ്വസിച്ച അസുഖങ്ങൾ വരാതിരിക്കുന്നു. ആദ്യമൊക്കെ ഈ പ്ലാസ്റ്റിക് എല്ലാം വീടുകളിൽ അവനവൻ്റെ വീടുകളിൽ തന്നെ കത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ
ഇപ്പോൾ ആരും കത്തിക്കില്ല, എല്ലാം നമുക്ക് തന്നുവിടും.
ആ
അത്
പ്ലാസ്റ്റിക് കത്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
ആ കത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ ശ്വാസകോശ അസുഖങ്ങൾ വരും, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരും. അതുകൊണ്ട് പ്ലാസ്റ്റിക് കത്തിക്കുന്നത് നിരോധിച്ചിരിക്കുന്നുണ്ട്.
ആ, നിരോധിച്ചതിന് നിങ്ങളെന്തെങ്കിലും ഫൈൻ എന്തെങ്കിലും ഇതാക്കുന്നുണ്ടോ?
ഫൈൻ ഈടാക്കുന്നുണ്ട്, പഞ്ചായത്ത് ഈടാക്കും.
എത്ര രൂപ?
അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഫൈൻ ഈടാക്കുന്നുണ്ട്.
ആ ആ നിങ്ങൾ ഈ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നത് കൊണ്ട് പഞ്ചായത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
പഞ്ചായത്ത് ഇപ്പോൾ ഒരു ശുചിത്വ പഞ്ചായത്തായിട്ട് നമുക്ക് അവാർഡ് കിട്ടി കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ പൂതാടി പഞ്ചായത്താണ് നമ്മുടെ ഏറ്റവും നല്ല പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ആ
പിന്നെ സേവനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പിന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിലാണ് വലിച്ചെറിയൽ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ Poothadi panchayat.
ആ ആ ആ നിങ്ങളെപ്പോലത്തുള്ള ആൾക്കാർ കാരണമാണ് നമ്മുടെ കേരളം നല്ല വൃത്തിയായി വരുന്നത്. അതുകൊണ്ട് congratulation.
Thank you, thank you.